എടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം? എടാ എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടം?
കൊള്ളാം, നല്ല പടം, നല്ല പടം, അടിപൊളി കോമഡി, കിടിലൻ പടം.
കോമഡി ഒക്കെ എങ്ങനെയുണ്ട്? ഏ ഉം.
നല്ല മൂവിയായിരുന്നു. ഫസ്റ്റ് ഹാഫ് നന്നായിരുന്നു, സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി നന്നാക്കാൻ തോന്നി.
ഉം. ഉം.
പക്ഷേ ഫുൾ ടൈം എന്റർടൈൻമെന്റ് ആയിരുന്നു.
ഉം. ക്ലൈമാക്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ക്ലൈമാക്സ് കുറച്ചുകൂടി നന്നാക്കാൻ തോന്നി.
ഉം.
പിന്നെ ഒരു ഹൊറർ കോമഡിയാണ് ഉദ്ദേശിച്ചല്ലോ.
ഉം.
അപ്പൊ എന്നാലും കൊള്ളാം, എന്നാലും ബോറടിയില്ല.
ഉം. വർക്കാവുന്നുണ്ടോ?
ആ, കുറെയൊക്കെ കോമഡിയൊക്കെ നന്നായിരിക്കുന്നു, ചിരിക്കാനുള്ളതുണ്ട്.
ഉം. ചിരിക്കാനുള്ളുണ്ട്. ആ, ഇമോഷണൽ കണക്ട് ഒക്കെ എങ്ങനെയുണ്ട്?
ഇമോഷണൽ കൊള്ളാം. ഉം.
ഉം. sharafudheen, ഐശ്വര്യ അവരുടെ കോംബോ ഒക്കെ എങ്ങനെയുണ്ട്?
പക്ഷെ ആ, അവര് നന്ന നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ.
ഫസ്റ്റ് ഹാഫ് കൊള്ളാം, നല്ല കോമഡി പടം.
ഉം. ഉം.
സെക്കൻഡ് ഹാഫ് ഒരു കോമഡി പ്ലസ് ഒരു ഫാന്റസി മൂവി.
ഉം.
കുഴപ്പമില്ല, കണ്ടോണ്ടിരിക്കാം, വൺ ടൈം വാച്ചബിൾ.
ഉം. കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
കോമഡി നല്ല കോമഡിയാണ്, sharafudheen നല്ല കോമഡിയാണ്.
ഉം. ഉം. ക്ലൈമാക്സോട് അടുത്തപ്പോ എങ്ങനെയുണ്ട് ഒരു എൻഡിങ്?
ക്ലൈമാക്സ് കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓക്കെ ഫീൽ ആണ് കിട്ടിയുള്ളൂ.
അതെ അതെ, ഓക്കെ, അതെ, കൊള്ളാം കൊള്ളാം.
ഓക്കെ ഫീൽ കിട്ടിയുള്ളൂ. aishwaryalekshmi ഒക്കെ എങ്ങനെയുണ്ട്? കുറേ നാളായി.
പടം കുഴപ്പമില്ല, വൺ ടൈം വാച്ചബിൾ ആണ്.
ഉം. ഉം.
ഇന്റർവെൽ വരെ നന്നായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫ് വളരെ നന്നായി, സെക്കൻഡ് ഹാഫ് അത്രയും വന്നില്ല.
ഉം.
എങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു തവണ കാണാം.
ഉം.
കോമഡി ഹൊറർ ജാണറാണ് പടം, പക്ഷെ കൊള്ളാം, വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഷറാഫുദ്ദീൻ്റെ കോമഡിയൊക്കെ നന്നായിട്ടുണ്ട്.
ഉം. ക്ലൈമാക്സ് ഒക്കെ എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് കുഴപ്പമില്ല, എന്നാലും ഫസ്റ്റ് ഹാഫ് നല്ലതായിരുന്നു, അതിൻ്റെ അത്രയും സെക്കൻഡ് ഹാഫ് വന്നില്ല.
ഉം. ഉം.
ടോട്ടലി വൺ ടൈം വാച്ചബിൾ ആണ്.
വൺ ടൈം വാച്ചബിളാണ്.
അതെ, ഐശ്വര്യലക്ഷ്മിയും ഷറാഫുദ്ദീനും എല്ലാവരും കൊള്ളാം.
aishwaryalekshmi ഒക്കെ എങ്ങനെയുണ്ട്? ഹോണ്ടിങ് ആയിട്ടുള്ള സീൻസ് ഒക്കെ ഉണ്ടോ?
ആ, കുഴപ്പമില്ല,
ഉം. നമുക്കത് ഫണ്ണായിട്ടാണോ ചെയ്തിരിക്കുന്നത് അതാ ഉം.
ഫണ്ണായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അല്ല, കംപ്ലീറ്റ് ഫൺ റൈഡ് ആണോ?
കംപ്ലീറ്റ് അല്ല, അവസാനം വരുമ്പോഴത്തേക്ക് ആ ഒരു ഫീല് വരുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, പടം ടോട്ടലി നമുക്ക് കണ്ടിരിക്കാം.
ഇമോഷണൽ കണക്ട് ഒക്കെ ഉണ്ടോ?
ഇമോഷണൽ കണക്റ്റ് ഒക്കെ ഉണ്ട്.
ആ, കുഴപ്പമില്ല,
കോമഡി ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല കോമഡി, കുഴപ്പമില്ല, നല്ല പടം.
ഉം. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ഈ ഹാസ്യമുണ്ട്, കഥയുണ്ട്, കുഴപ്പമില്ല.
ഉം. അത് പേടിപ്പിക്കുന്ന സാധനമൊക്കെ എങ്ങനെയുണ്ട്?
ആ, പേടിപ്പിക്കാൻ നല്ല കുഴപ്പമില്ല, നല്ല നല്ല ഇതായിട്ട് പോയി.